ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നിങ്ങളുടെ ഓരോ വീഡിയോസിനും വ്യൂസ് അധികരിപ്പിക്കാനുള്ള അടിപൊളി കാര്യവുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിരിക്കുന്നത്. ഞാൻ പരീക്ഷിച്ച് എനിക്ക് വിജയം കണ്ടെത്തിയാൽ തീർച്ചയായിട്ടും എൻ്റെ ഫാമിലിക്ക് അത് പറഞ്ഞു കൊടുക്കുക വഴി നിങ്ങൾ ഓരോരുത്തർക്കും നിങ്ങളുടെ ചാനലിൽ വീഡിയോയ്ക്ക് വ്യൂസ് കിട്ടുക വഴി തീർച്ചയായിട്ടും നിങ്ങളുടെ ആനന്ദം, നിങ്ങളുടെ സന്തോഷം അത് കാണുക. ആ ഒരു വീഡിയോയ്ക്ക് എൻ്റെ ഈ ഒരു വീഡിയോയ്ക്ക് താഴേക്ക് ഈ പറഞ്ഞു തരുന്ന കാരണം കൊണ്ട് എനിക്ക് വളരെയധികം ഉപകാരപ്പെട്ടു. ഇക്കയുടെ ഈ ട്രിക്ക് എനിക്ക് വല വളരെയധികം ഫലവത്തായി. എനിക്ക് ആ പഴയ വീഡിയോയ്ക്കൊക്കെ റീച്ച് കിട്ടി, ഷോർട്സിനൊക്കെ റീച്ച് കിട്ടി, എനിക്ക് ഏണിങ്സ് കിട്ടി, എൻ്റെ വ്യൂസ് വർദ്ധിച്ചു, എനിക്ക് സബ്സ്ക്രൈബ്സ് കിട്ടി, വാച്ച് ടൈം കിട്ടി, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കിട്ടി എന്ന് നിങ്ങൾ എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്ന് കമൻറ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിലുപരി സന്തോഷം എനിക്ക് വേറെ എന്താ വേണ്ടത്. കാരണം യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങളും ഓരോ ട്രിക്കും ട്രിപ്സും ഒക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നിങ്ങളുടെ ചാനൽ വിജയിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ കൊണ്ട്, അതായത് ഞാൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് കൊണ്ട് നിങ്ങൾ അത് പിൻപറ്റി അത് ഫോളോ ചെയ്ത് നിങ്ങളുടെ ചാനലിൽ അപ്ലൈ ചെയ്യുമ്പോൾ അതിൻ്റെ വിജയം നിങ്ങൾക്ക് ഉണ്ടാവുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഗുണം ലഭിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് നമ്മളിത് പറഞ്ഞു തരുന്നത്. ഇത് ഞാൻ പരീക്ഷിച്ച് നമ്മുടെ ചാനലിൽ വിജയിച്ചപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ഫാമിലിക്കും ഇതുപോലെ വിജയിക്കണം, അവർക്കും ഇതിൻ്റെ ഗുണം ലഭിക്കണം എന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് കുറച്ച് ഫീച്ചറും എങ്ങനെയാണ് അത് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് നിങ്ങളുടെ ചാനലിൽ വ്യൂസ് കൊണ്ടുവരേണ്ടത്, നിങ്ങൾ എങ്ങനെയാണ് കണ്ടെത്തി നിങ്ങളുടെ ചാനലിൽ നല്ല രീതിയിൽ വ്യൂസ് കൊണ്ടുവരേണ്ടത് എന്നുള്ള എല്ലാം ഈ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയി പറഞ്ഞു തരാൻ പോവാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, ഇൻഫർമേറ്റീവ് ആണ്, അടിപൊളിയാണ്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ പറ്റും. ഇത് വേറൊരു കാര്യം കൂടിയുണ്ട്, നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്ത സാഹചര്യം, നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോ എടുക്കാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ ഇത്തരത്തിൽ നിങ്ങളുടെ ചാനലിൻ്റെ റീച്ച് കളയാണ്ട് തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഒരു തമ്പനയിൽ കൂടി വെക്കണ്ട, എന്താണ് തമ്പനയിൽ എക്സ്ട്രാ ക്രിയേറ്റ് ചെയ്യേണ്ട, അതെല്ലാം ഇതിലൂടെ തന്നെ ഓൺ the way ചെയ്യാൻ പറ്റും. അതിലൂടെ തന്നെ നിങ്ങൾക്ക് ഷോർട്സും ചെയ്യാൻ പറ്റും, ഒപ്പം ലോങ് വീഡിയോയ്ക്കും വ്യൂസ് കിട്ടും. അതിലൂടെ നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള വ്യൂസും സബും എല്ലാം നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏത് രീതിയിലാണ് കാണേണ്ടത് എല്ലാം ഞാൻ നിങ്ങൾക്ക് വീഡിയോ റെക്കോർഡ് സഹിതം ഇതിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ഇതിലൂടെ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയി പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ റെക്കോർഡ് ചെയ്യുന്നതിൽ യൂട്യൂബ് ആപ്ലിക്കേഷൻ എടുക്കുകയാണ്. നിങ്ങൾക്ക് ആദ്യം എനിക്ക് വ്യൂസ് കിട്ടിയതിൻ്റെ കാണിച്ചു തരണ്ടേ. എനിക്ക് വ്യൂസ് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ഫാമിലിക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ എനിക്ക് ഞാൻ പരീക്ഷിച്ച് വിജയിച്ചു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഫാമിലിയോട് ഡയറക്റ്റായിട്ട് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പറഞ്ഞു കൊടുക്കാം. കാരണം എനിക്ക് പരീക്ഷിച്ച് ഞാൻ വിജയിച്ചിട്ടുണ്ട്, നിങ്ങളും ട്രൈ ചെയ്യൂ, നിങ്ങൾക്കും അത് വിജയിക്കാൻ കഴിയും എന്ന് പറഞ്ഞു കൊടുക്കുന്നതിലാണ് കാര്യമുള്ളൂ. അപ്പോൾ ഞാൻ ഇവിടെ യൂട്യൂബ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നു. എന്നിട്ട് എൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുന്നു. എന്നതിന് ശേഷം ഞാനിവിടെ your videos എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ എൻ്റെ ഇവിടെ ഒട്ടനവധി വീഡിയോസ് വരുന്നുണ്ട് കണ്ടോ. ഇവിടെ ഈ വീഡിയോസിൽ ഞാനിവിടെ ഏകദേശം എൻ്റെ ശരാശരി നല്ല രീതിയിൽ വ്യൂസ് വന്നത് ഫൈവ് കെ, സിക്സ് കെ, ഇത് കണ്ടോ, five K, ten K, three K, three four K, three point four K, one point three K, five point six K, two point six K, two point four K, one point five. ഇവിടെ നിന്ന് അങ്ങോട്ട് കുറയാൻ തുടങ്ങി, നോക്കിക്കോളൂ. One point nine K, one point nine K, ഇവിടെ നിന്ന് അങ്ങോട്ട് കുറഞ്ഞു.
ചാനലിൽ വ്യൂസ് ഇല്ലാണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ഞാനെന്ന് അല്ല, എൻ്റെ ഏതൊരു ഫാമിലി ചിന്തിക്കും എന്തുകൊണ്ടാണ് എൻ്റെ ചാനലിൽ വ്യൂസ് കിട്ടാത്തത്. പല കാരണങ്ങളുണ്ട്. നമ്മൾ ചാനലിൽ നിന്ന് വിട്ടു നിൽക്കുന്നത്, നമ്മുടെ ഫാമിലിക്ക് നോട്ടിഫിക്കേഷൻ പോകാണ്ട് അവർ വീഡിയോ കാണുന്നതിൽ നിന്ന് വിട്ടു നിൽക്കുന്നത്, അതെല്ലാം നമ്മുടെ ചാനലിനെ വളരെയധികം ബാധിക്കുന്നതാണ്. ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാത്തത് കൊണ്ടാണ്. ഞാൻ എൻ്റെ ചാനലിൽ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാറില്ല, അതുകൊണ്ടാണ് എൻ്റെ ചാനലിൽ വ്യൂ വളരെയധികം കുറഞ്ഞത്. അപ്പോൾ എനിക്കിത് ഉയർത്തിക്കൊണ്ടുവരണം, എനിക്ക് കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇടണം. അതിൻ്റെ കൂടെ തന്നെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റാത്ത സാഹചര്യത്തിലടക്കം എൻ്റെ ചാനലിനെ എൻഗേജ് ആക്കണം, എൻ്റെ ചാനലിനെ എൻഗേജ് ആക്കണം. എന്നിരുന്നാലാണ് എൻ്റെ ആ ഒരു വ്യൂസ് താരതമ്യമായിട്ട് വരുന്നതോട് അതിൽ കൂടുതലും വരാൻ വേണ്ടിയിട്ടും ആ ഒരു ചാനലിന് റീച്ച് കിട്ടാനും ഞാൻ തന്നെ പരിശ്രമിക്കണം. വേറെ ആരുടെ കയ്യിലും അതിൻ്റെ താക്കോലില്ല. അതിൻ്റെ താക്കോൽ എൻ്റെ കയ്യിൽ തന്നെയാണ്. എൻ്റെ ചാനലിൻ്റെ പുരോഗതി എൻ്റെ കയ്യിൽ തന്നെയാണ്. അതുതന്നെയാണ് നമ്മുടെ ഫാമിലിയുടെ ഓരോരുത്തരുടെയും അവസ്ഥ. നിങ്ങളുടെ ചാനലിൻ്റെ പുരോഗതി പറയുന്നത് നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. ഇനി നമുക്ക് താഴോട്ട് പോകാം. ഇവിടെ കണ്ടോ രണ്ട് ഷോർട്സ് ഇട്ടു, seven point nine K, three point three K. ഇപ്പോൾ റീസെൻ്റ്ലി ഓടുന്നത് ത്രീ പോയിൻറ്റ് ത്രീ കെ. ഇത് മറ്റുള്ള വീഡിയോസിനെ അപേക്ഷിച്ച് ഷോർട്സ് നല്ല രീതിയിൽ റീച്ച് കിട്ടുന്നുണ്ട്. ഈ ഷോർട്സ് റീച്ച് കിട്ടി സെവൻ പോയിൻറ്റ് നയൻ കെ, അതായത് എയ്റ്റ് കെൻ്റെ അടുത്ത് വരുന്നുണ്ട്. വൈറ്റ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ എൻ്റെ ചാനലിൽ പൊതുവെ എല്ലാം ഡ്രോപ്പാണ്, താഴോട്ടാണ്. അപ്പോൾ ഇവിടെ എനിക്ക് ഷോർട്സ് കണ്ടോ, ഗുഡ് ജോബ്, ഗ്രേറ്റ് ജോബ് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ വ്യൂവേഴ്സ് വാച്ച് ടൈം ഹയർ നന്നായിട്ട് കയറുന്നുണ്ട് എന്നാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് പൊക്കിക്കൊണ്ടുവരാൻ നമുക്ക് ഷോർട്സിലൂടെയും സാധിക്കും. അപ്പോൾ ഈ ഷോർട്സിലൂടെ സാധിക്കുന്നതിനോടൊപ്പം തന്നെ ലോങ്ങിലും സാധിക്കും. നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണ്, എങ്ങനെയാണ് നമ്മുടെ ഷോർട്സും ലോങ്ങും നല്ല രീതിയിൽ റീച്ച് കൊണ്ടുവരേണ്ടത്? അതായത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം വളരെ ഡീറ്റെയിൽ ആയിട്ട്. ഇവിടെ ഞാൻ യൂട്യൂബ് ഇവിടെ എടുക്കുന്നു. ഇവിടെ നമുക്ക് വീഡിയോ സെക്ഷൻ ഉണ്ടല്ലോ, അതിന് മോ ഈ സൈഡിൽ തന്നെ ഇവിടെ നമുക്ക് ക്ലിക്ക് ചെയ്യുന്നതോടെ മോസ്റ്റ് വ്യൂവേഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ചാനലിൽ നല്ല രീതിയിലുള്ള വീഡിയോ ഏതാ അത് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഞാനിവിടെ കാണിച്ചു തരുന്നത് ഏറ്റവും കൂടുതൽ കൂടുതൽ ആളുകൾ കാണാൻ ഇഷ്ടപ്പെടുന്ന വീഡിയോ ആദ്യം നമുക്ക് ഇത്തരത്തിൽ പ്രൊമോട്ട് ചെയ്യാം. നമ്മൾ തന്നെ സ്വയം പ്രൊമോട്ട് ചെയ്യണം. ഒപ്പം നമുക്ക് ലോങ്ങിനും ഷോർട്സിനും കിട്ടുകയാണ്, ഒക്കത്തിനും വ്യൂസ് കിട്ടുകയാണ്. ഷോർട്സിലൂടെയാണ് ലോങ്ങിലോട്ടും പോകുന്നത്. അപ്പോൾ ഇവിടെ ഞാനൊരു വീഡിയോ ഇവിടെ ചൂസ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഇത് ഞാൻ ഡീറ്റെയിൽ ആയി പറഞ്ഞിരിക്കുന്നത്. എന്താ വെച്ചാൽ ഇവിടെ ഞാൻ കണ്ടോ YouTube channel create A to Z കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടാണ് ഞാനിവിടെ ഈ ആദ്യത്തെ വീഡിയോ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയുടെ തന്നെ ഷോർട്സ് ആണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇവിടെ ഷോർട്സിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും റീസെന്റ്ലി ഞാൻ ഇട്ടിരിക്കുന്നത്. ഇവിടെ നോക്കിക്കോ, റീസെന്റ്ലി റീസെന്റ്ലി മോസ്റ്റ് റീസെന്റ്ലി എന്നുള്ളതിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ ഞാൻ ഇട്ടിരിക്കുന്നത് ഇത് കണ്ടോ, എ ടു സെഡ് കാര്യങ്ങൾ സെവൻ പോയിന്റ് നയൻ കെ കിട്ടിയ വീഡിയോന്റെ വ്യൂസ് എന്ന് പറയുന്നത് കണ്ടോ. അതായത്
നാലായിരം പബ്ലിക് ആയി.
ഇവിടെ ഞാൻ ചെയ്തിരിക്കുന്നത് കണ്ടോ, മോണിറ്റൈസേഷൻ എ ടു സെഡ് കാര്യങ്ങൾ. അതിന്റെ താഴെ തന്നെ ഇവിടെ എഴുതിയിരിക്കുന്നത് കൂടുതൽ വീഡിയോ കാണാനായിട്ട് Related video click ചെയ്യുക എന്ന് എഴുതിയിട്ടുണ്ട്.
സബ്സ്ക്രൈബ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ അപ്ലൈ now.
ഇവിടെ കണ്ടോ റിലേറ്റഡ് ഫ്രം യൂട്യൂബ് എന്ന് ഇവിടെ ഇവിടെ കണ്ടോ youtubers corner malayalam എന്ന് ഇവിടെ ഒരു ഐക്കൺ ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ലോങ് വീഡിയോ ഇതിന്റെ ഫുള്ള് വീഡിയോയിലോട്ട് പോകുന്നതായിരിക്കും. കണ്ടോ, ഈ വീഡിയോയിലോട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് ആറ് ലക്ഷത്തി എഴുപതിനായിരം വ്യൂസ് ഉണ്ട് അതിൽ. അപ്പോൾ ഈ ഒരു ഷോർട്സ് നിർമ്മിക്കുന്നതിലൂടെ ലോങ് വീഡിയോയിലേക്കും പോയി, ആ ലോങ് വീഡിയോ കാണുന്നതിലൂടെ ഏണിങ്സ് വർദ്ധിച്ചു, അതിലൂടെ എനിക്ക് കിട്ടുന്ന വാച്ച് അവർ എല്ലാം വർദ്ധിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു അനുഭവം, ഈ ഒരു കാര്യം, ഈ ഒരു ഫീച്ചർ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഇത് എല്ലാവർക്കും ചെയ്യാവുന്നത് തന്നെയാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഒരു വീഡിയോയുടെ, ഇപ്പം ഞാൻ ഈ വീഡിയോയുടെ എങ്ങനെയാണ് നോക്കേണ്ടതാണ് ഇവിടെ കാണിച്ചു തരുന്നത്. നിങ്ങൾക്കൊക്കെ ചെയ്യാം. ഇവിടെ വീഡിയോയിൽ ഇത്തരത്തിൽ നമ്മൾ ഇത്തരത്തിൽ ഓട്ടിച്ച് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള ഈ ഒരു സിമ്പൽ ഉണ്ടല്ലോ, ഇത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു കുന്നും ചരിവും പോലെയുള്ള ചെറിയൊരു മൈന്യൂട്ടായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ ശ്രദ്ധിച്ചിട്ടുണ്ടോ നോക്ക്, ഒരു ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഇവിടെ ഏറ്റവും കൂടുതൽ ഹൈപ്പ് കിട്ടിയ ഒരു ഭാഗമുണ്ട്, ഏറ്റവും കൂടുതൽ പൊങ്ങി നിൽക്കുന്ന ഭാഗം. ഇവിടെ കൊണ്ടുപോയിട്ട് നമ്മൾ ഈ ഒരു ഭാഗം വെക്കുക, എവിടെ കാണേണ്ടത് അവിടെ വെക്കുക. അവിടെ വെച്ച ശേഷം ഏറ്റവും കൂടുതൽ ഹൈപ്പ് കിട്ടിയത് എന്താ വെച്ചാൽ ആളുകൾ ഏറ്റവും കൂടുതൽ അവിടെ നിന്ന് കാണുന്നു, ഏറ്റവും കൂടുതൽ പൊക്കത്തിലുള്ള ഭാഗം, ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന ഭാഗമാണ്. അവിടെ നമ്മൾ വെച്ച ശേഷം നമുക്ക് ഒന്നില്ലെങ്കിൽ പ്ലേ ചെയ്ത് കേൾക്കാം, അല്ലെങ്കിൽ ഇവിടെ നമ്മൾ റിമിക്സ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, ഈ റിമിക്സിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് എഡിറ്റ് ഇൻ ടു എ short എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഇത്തരത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആ വീഡിയോ വരുന്നതായിരിക്കും. ഉണ്ടോ? ഇവിടെ ഞാൻ ഒന്ന് കേൾപ്പിച്ചു തരാം.
ഒന്നില്ലെങ്കിൽ റീയൂസ്ഡ് കണ്ടന്റ്, അതായത് മറ്റുള്ളവരുടെ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ ചാനലിൽ നിങ്ങളുടേതായിട്ടുള്ള വീഡിയോ അല്ല.
ഉണ്ടോ? അപ്പൊ നമുക്കിത് നമുക്ക് ഈ ഒരു ഭാഗം വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി എഡിറ്റ് ചെയ്യാം കേട്ടോ. ഏത് ഭാഗത്തു നിന്നാണ് നമ്മുടെ ഷോർട്ട് സ്റ്റാർട്ട് ചെയ്യേണ്ടത് അതിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അതിനുശേഷം ഡൺ എന്ന് കൊടുക്കുക. ഡൺ എന്ന് കൊടുത്ത ശേഷം ഇവിടെ പ്രോസസ്സിങ് നടക്കുന്നതാണ്. ആ പ്രോസസ്സിങ് കണ്ടോ, റൗണ്ടിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഫുൾ ഫില്ലായി കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. വളരെ നല്ലൊരു കാര്യമാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഫീച്ചറാണ്. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് അവിടെ എ എ എന്നുള്ള അതായത് ടൈറ്റിൽ എഴുതാനാണ് യൂട്യൂബ് എന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കൊടുക്കുകയാണ്. അതിനുശേഷം ഇവിടെ നമുക്ക് ഇതിനെ ചെറുതാക്കാം വലുതാക്കാം. ഓക്കെ, ഇവിടെ എഡിറ്റ് കണ്ടോ, എഡിറ്റിൽ പോയ ശേഷം ഇവിടെ ചെറുതാക്കാം വലുതാക്കാം, നമ്മുടെ ഇഷ്ടത്തിനാക്കിയ ശേഷം ഡണ്ണ് കൊടുക്കുക. എന്നിട്ട് ഇതിന് മുകളിലോട്ട് കയറ്റി വെക്കുക. ഇതേപോലെ ഒന്നും കൂടി ടൈറ്റിൽ നിങ്ങൾ എന്ത് ചെയ്യണം, റിലേറ്റഡ് വീഡിയോയിൽ ക്ലിക്ക് ചെയ്യുക എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് എഴുതാം. കാരണം ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ ശേഷം റിലേറ്റഡ് വീഡിയോ നമ്മളുടെ ഈ ഒരു വീഡിയോനെ ഫുൾ വീഡിയോ ആക്കി വെക്കാൻ പോവാണ് റിലേറ്റഡ് വീഡിയോയുടെ ഓപ്ഷനിൽ. അപ്പോൾ അതും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ചെയ്ത ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് എഴുതാം, റിലേറ്റഡ് വീഡിയോ ക്ലിക്ക് ചെയ്യണം പറഞ്ഞിട്ട് നമുക്ക് എഴുതേണ്ടതാണ്. അത് നിങ്ങൾ എഴുതുക കേട്ടോ, ഞാൻ പറഞ്ഞു തരികയാണ്. അതിന് ശേഷം ഫിൽറ്റർ ഓപ്ഷൻ ഉണ്ട്. ഫിൽറ്ററിൽ പോയിട്ട് ശേഷം നിങ്ങൾക്ക് ഇത്രയും കൂടി കളർ ചേഞ്ച് ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കളർ ചൂസ് ചെയ്യാം. അതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്ത ശേഷം ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ടൈറ്റിൽ എഴുതുക. ഓക്കെ, ഇവിടെ ടൈറ്റിൽ എഴുതുക, എന്തെങ്കിലും എഴുതുക. ഞാനിവിടെ തൽക്കാലം youtubers corner malayalam ഇത്തരത്തിൽ എഴുതുന്നു. ഹാഷ്ടാഗ് കൊടുക്കാം, എന്ത് ഹാഷ്ടാഗ് വേണമെങ്കിലും നിങ്ങൾക്ക് രണ്ട് മൂന്ന് ഹാഷ്ടാഗ് കൊടുക്കാം. ഇതിൽ കൊടുത്ത ശേഷം അൺലിസ്റ്റഡ് ആക്കി തന്നെ വെച്ചാൽ മതി. ഇവിടെ അൺലിസ്റ്റഡ് ആണ്, അത് വെച്ചാൽ മതി. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് റിലേറ്റഡ് വീഡിയോ കണ്ടോ, ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് റിലേറ്റഡ് വീഡിയോയിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ വീഡിയോ എവിടെയാണോ കിടക്കുന്നത് ആ ഭാഗത്തോട്ട് പോവുക. ഞാനിപ്പോൾ ജസ്റ്റ് ഞാനിപ്പോൾ തിരയണില്ല, കാരണം ഏറ്റവും താഴെയാണ് ആ വീഡിയോ, രണ്ട് വർഷം മുമ്പിട്ട വീഡിയോ ആണ്. ഏത് വീഡിയോയ്ക്കാണ് നമ്മൾ ആ റിലേറ്റഡ് വീഡിയോയുടെ റിമിക്സ് എടുത്തത്, ഏത് വീഡിയോയുടെ പാർട്ടാണ് എടുത്തത്, ആ വീഡിയോ ചൂസ് ചെയ്ത ശേഷം ഇത്തരത്തിൽ സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇവിടെ റിലേറ്റഡ് വീഡിയോ ഇനി യൂട്യൂബ് വരുമാനം രണ്ടിരട്ടി ഇവിടെ വന്നു കണ്ടോ. ഇതുപോലെ റിലേറ്റഡ് വീഡിയോയിൽ ആ ഒരു ടൈറ്റിൽ വരുന്നതായിരിക്കും. ഏത് വീഡിയോയുടെ ഷോർട്ടാണ് എടുക്കുന്നത് അതിൻ്റെ തന്നെ സെലക്ട് ചെയ്യണം കേട്ടോ. കാരണം ഈ വീഡിയോ കണ്ട വ്യക്തി അതേ വീഡിയോയിലോട്ടാണ് പോവേണ്ടത്, അതുകൊണ്ട് അത് ചൂസ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ടാഗ് പ്രൊഡക്റ്റ്, ഇത് നമ്മൾ അപ്ലോഡ് ചെയ്ത ശേഷം ഈ എഡിറ്റ്, അതായത് ഇവിടെ നമ്മളിവിടെ കണ്ടോ അൺലിസ്റ്റഡ് ആക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ ടാഗ് പ്രൊഡക്റ്റിൽ ക്ലിക്ക് ചെയ്താൽ വരുന്നതല്ല. ഓക്കെ, ഇപ്പൊ വരുന്നതല്ല. അത് നിങ്ങൾ എന്ത് ചെയ്യണം, ഇവിടെ അപ്ലോഡ് ഷോർട്ട്, ഇവിടെ കണ്ടോ ഏറ്റവും താഴെ അപ്ലോഡ് ഷോർട്ട് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത ശേഷം അപ്ലോഡ് ചെയ്യണം. അതിന് മുമ്പ് ഇവിടെ ഒരു കാര്യം, ആൾട്ടേർഡ് കണ്ടന്റ് എന്നുള്ളത് നോ കൊടുക്കുക. എന്നതിന് ശേഷം ഇവിടെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഓക്കെയാണ്, എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. ഓക്കെ, പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഓഡിയൻസ് ആണ്. ഇവിടെ no it's not made for kids ആണ്, ഇവിടെ നോ തന്നെയാണ് എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യുക. എന്നതിന് ശേഷം അപ്ലോഡ് ഷോർട്ട് എന്നുള്ളത് കൊടുക്കുക. ഓക്കെ, അപ്ലോഡ് ഷോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ അപ്ലോഡ് ആവുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ ബാക്ക് പോവാണ്. അത് പോയി കഴിഞ്ഞ ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഈ വീഡിയോയുടെ ഞാൻ ഇതിനെ എക്സിറ്റ് കൊടുക്കുകയാണ്. എന്നതിന് ശേഷം ഞാൻ ആ ഷോർട്ട് വീഡിയോയിലേക്ക് കാണിച്ചു തരാം. അതായത് ഈ ഒരു വീഡിയോയുടെ എഡിറ്റിങ്ങിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നോക്കിക്കോളൂ, ഞാൻ പ്രൊഡക്റ്റൊക്കെ ഞാനിവിടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നോക്കിക്കോ, സിക്സ് പ്രൊഡക്റ്റ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് കൂടുതൽ വന്നതുകൊണ്ടാണ് ഇത് നമുക്ക് റിമൂവ് ചെയ്യാം. വേണ്ടാത്തത് നമുക്ക് കൂടുതൽ വന്ന് ഒരേ സെയിം ഉള്ളത് മൂന്നെണ്ണം വെക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. എന്നുവെച്ചാൽ ഡണ്ണ് കൊടുക്കുക, സേവ് കൊടുക്കുക. ഇത്തരത്തിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റൊക്കെ സേവ് ചെയ്യാൻ പറ്റും. രണ്ട് മൂന്ന് പ്രൊഡക്റ്റൊക്കെ എടുത്തിട്ട് ഇതുപോലെ സേവ് ചെയ്ത് വെക്കുക. ഇത്തരത്തിലുള്ള ഈ വീഡിയോയുടെ ഈ വീഡിയോയിൽ ക്ലിക്ക് ചെയ്തിട്ട് ഒരു വ്യക്തി ഇത്തരത്തിൽ ഈ ഷോർട്ട് കാണുമ്പോൾ ആ വ്യക്തി റിലേറ്റഡ് വീഡിയോ ഈ ഒരു ഷോർട്ട് കണ്ടിട്ട് ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് റിലേറ്റഡ് വീഡിയോയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ വീഡിയോയിലോട്ട്, വലിയ വീഡിയോയിലോട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഈ വലിയ വീഡിയോയിലോട്ട് അങ്ങനെ കടന്നു വരുമ്പോൾ തീർച്ചയായിട്ടും ആ വീഡിയോയ്ക്കും വ്യൂസ് കിട്ടും. ഷോർട്സിന് വ്യൂസ് കിട്ടി, അതുപോലെ തന്നെ റിലേറ്റഡ് വീഡിയോയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ലോങ് വീഡിയോയ്ക്കും വ്യൂസ് കിട്ടി. അപ്പോൾ ഷോർട്സ് കൂടുതൽ റീച്ച് കൂടുതൽ കിട്ടുന്നത് കൊണ്ട് തന്നെ ഒപ്പം നമ്മുടെ ലോങ് വീഡിയോ ഡെഡായി കിടക്കുന്ന പല വീഡിയോസിനും ഇത്തരത്തിൽ വ്യൂസ് കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പം നമ്മുടെ പഴയ വീഡിയോ ഒരുപാട് നല്ല ഇഷ്ടത്തോടു കൂടി ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോയ്ക്ക് ഇത്തരത്തിൽ നമുക്ക് വ്യൂസ് കൊണ്ടുവരാൻ പറ്റും. നമുക്ക് നല്ല രീതിയിൽ സബ്സ്ക്രൈബ്സ് ഗെയിൻ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഏണിങ്സ് നേടാൻ പറ്റും, വാച്ച് അവർ നേടാൻ പറ്റും, എല്ലാ കാര്യങ്ങളും നമുക്ക് നേടാൻ പറ്റും ഈ ഒരു ഫീച്ചർ ഉപയോഗിക്കുന്നതിലൂടെ. ഒരുപാട് പേർക്ക് അറിയില്ല അത് എങ്ങനെ ഉപയോഗിക്കാം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഹൈപ്പ് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഹൈപ്പുള്ള ഭാഗം രണ്ട് മൂന്ന് ഭാഗമൊക്കെ ശ്രദ്ധിക്കുക. ഏത് ഭാഗത്താണോ കണ്ണിങ് ആയിട്ടുള്ള പോയിന്റ് നിങ്ങൾ സംസാരിക്കുന്നത് ആ ഭാഗം മാത്രം ഷോർട്സിൽ വെച്ചാൽ മതി. അതേപോലെ ഷോർട്സിൽ എഡിറ്റ് ചെയ്യണം. നിങ്ങളോട് ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞു തന്നു എങ്ങനെയാണ് അതിൽ ടൈറ്റിൽ കൊടുക്കേണ്ടത്, എങ്ങനെയാണ് ടെക്സ്റ്റ് കൊടുക്കേണ്ടതും അതിൻ്റെ കളർ ഫിൽട്ടർ കൊടുക്കേണ്ടതും, ഒപ്പം അതിൻ്റെ എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞ് ടൈറ്റിലും അതിൻ്റെ സെറ്റിങ്സും റിലേറ്റഡ് വീഡിയോ അതെല്ലാം അൺലിസ്റ്റഡ് ആക്കിയിട്ട് പോസ്റ്റ് ചെയ്യുക. എന്നതിന് ശേഷം ഡോളർ ചിഹ്നം എന്താ വെച്ചാൽ അവിടെ ഇൻ പ്രോഗ്രസ്സിലോട്ട് പോകും. ഇൻ പ്രോഗ്രസ്സിലോട്ട് പോയിട്ട് അതിൽ വല്ല കോപ്പിറൈറ്റ് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, എന്തെങ്കിലും അങ്ങനെ ഉണ്ടോ എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്യും. അപ്പോൾ അത്തരത്തിൽ ചെക്ക് ചെയ്യുമ്പോൾ അത് റിവ്യൂ കഴിഞ്ഞ ശേഷമാണ് മോണിറ്റൈസേഷൻ്റെ ടാബ് ഓൺ ആവുകയുള്ളൂ. അതുകൊണ്ടാണ് അൺലിസ്റ്റഡിൽ പോസ്റ്റ് ചെയ്താൽ മതി. ഡോളർ സൈൻ ഓൺ ആയ ശേഷം, ഗ്രീൻ ടിക്ക് വന്ന ശേഷം മാത്രം നിങ്ങൾ അതിന് പബ്ലിക് ചെയ്താൽ മതി. ഓക്കെ, ഷോർട്സിന് അങ്ങനെ ചെയ്താൽ മതി. വിഭാഗം പോയിട്ട് അതിന് പബ്ലിക് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ഇൻ റിവ്യൂ ആയിരിക്കും. അത് കുറച്ച് സമയം വരെ അത് ഇൻ റിവ്യൂവിൽ ഓടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ ഏണിങ്സ് നമുക്ക് കിട്ടുന്നതല്ല. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ അൺലിസ്റ്റഡ് ആക്കിയിട്ട് സേവ് ചെയ്താൽ മതി. എന്നിട്ട് നിങ്ങളുടെ ഗ്രീൻ ടിക്ക് വന്ന ശേഷം പബ്ലിഷ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഉപകാരപ്രദമായി തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഷെയർ ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. വീണ്ടും നല്ല നല്ല വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.